നമസ്കാരം. സംസ്ഥാന നിയമസഭ പാസാക്കിയ ഒരു ബില്ല്, ആ ബില്ല് അംഗീകരിക്കാതെ, ആ ബില്ലിന്മേൽ ഒപ്പിടാതെ ഗവർണർമാർ ധാരാളം സമയം പാഴാക്കി കളയുന്നു. ഈ ബില്ലിന്മേലൊരു അഭിപ്രായം പറയുകയോ ഈ ബില്ല് അയക്കുകയോ ചെയ്യാതെ ഗവർണർമാർ അത് പിടിച്ചു വയ്ക്കുന്നു. മാത്രമല്ല, ഇതിൽ പലതും രാഷ്ട്രപതിക്ക് അയക്കുന്നു. ഇതെല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് കേരളവും പശ്ചിമ ബംഗാളും തമിഴ്നാടുമൊക്കെ ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയെ സമീപിച്ചത് നമ്മൾ കണ്ടതാണ്. സുപ്രീം കോടതി വിധി കണ്ട് നമ്മൾ അമ്പരന്നതാണ്. തമിഴ്നാട് കേസിൽ ഇത്തരം ഇങ്ങനെ ഒരു പിടിച്ചു വയ്ക്കൽ അത് ചെയ്യാൻ പാടില്ല എന്ന് 3 മാസത്തിനകം രാഷ്ട്രപതിക്ക് പോലും സമയപരിധി നിശ്ചയിച്ചുകൊണ്ട് 3 മാസത്തിനകം ഈ നിയമസഭയും പാർലമെൻറ്റും ഒക്കെ പാസ്സാക്കുന്ന ബില്ലുകളിന്മേൽ തീരുമാനമെടുക്കണമെന്നൊരു തിട്ടൂരം ഈ സുപ്രീം കോടതി നൽകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുമ്പോൾ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നതാണ്. പക്ഷേ എന്തൊക്കെയോ കാരണം പറഞ്ഞുകൊണ്ട് കേരളം ആ കേസിൽ നിന്ന് പിന്നീട് പിൻവാങ്ങുകയാണ് ഉണ്ടായത്. സുപ്രീം കോടതിയിലെ ഹർജി പിൻവലിച്ചു. എന്തായാലും കേരള സംസ്ഥാനവും കേരളത്തിലെ രാജ്ഭവനും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം നമ്മളേറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്, ഏറെ വാർത്താ പ്രാധാന്യം നേടിയിട്ടുള്ളതുമാണ്. അതായത് മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാലത്ത് കേരള മുഖ്യമന്ത്രിയും ഗവർണറും കേരള സർക്കാരും രാജ്ഭവനും തമ്മിൽ തുറന്ന പോരുണ്ടായിരുന്നു. അത് ഒരു കാരണം ഈ പറയുന്ന സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ബില്ലടക്കം പിടിച്ചു വച്ചിരിക്കുന്നു, രാഷ്ട്രപതിക്ക് അയക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ്. എന്തായാലും ഇപ്പോൾ കേരളത്തിലെ രാജ്ഭവനും കേരള സർക്കാരും തമ്മിൽ അങ്ങനെയൊരു സംഘർഷമില്ല. ഇരു പാർട്ടികളും ഏതാണ്ട് ഒരുമിച്ച് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. കേരള സർക്കാർ അക്കാര്യത്തിൽ വലിയ വിട്ടുവീഴ്ച ഇപ്പോൾ ചെയ്യുന്നു. രാജ്ഭവനുമായി ഒരു ഏറ്റുമുട്ടലിനില്ല എന്ന് ഇതുവരെ പറഞ്ഞ് ഒരു നിലപാടെടുത്തും കഴിഞ്ഞു. ഇപ്പോഴിതാ വീണ്ടും സർവകലാശാല ഭേദഗതി ബില്ല് ഇപ്പോൾ ഗവർണറുടെ പരിഗണനയ്ക്കായി വന്നിരിക്കുകയാണ്. ആ ബില്ലിൽ എന്തുകൊണ്ടാണ് ഗവർണർമാർ ഇത്തരത്തിൽ ഈ ബില്ലുകളിന്മേൽ ഒരു തീരുമാനമെടുക്കാതെ മാറ്റിവെക്കുന്നത് എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കേരളത്തിലെ ഇപ്പോഴത്തെ സർവകലാശാല നിയമ ഭേദഗതി ബില്ല്. ഈ സർവകലാശാലകളിൽ ലെ ജീവനക്കാർക്ക്, അതായത് ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും, സർവകലാശാലകളിലെയും കോളേജുകളിലെയും അധ്യാപകർക്ക് സംസ്ഥാന നിയമങ്ങളോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ സർവകലാശാല നയങ്ങളെയോ വിമർശിക്കാനുള്ള അധികാരമില്ല എന്നൊരു വ്യവസ്ഥ ഈ ബില്ലിലുണ്ട്. അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിനെ ചുരുക്കത്തിൽ കേരളത്തിലെ സർവകലാശാലകളിലെയോ കോളേജുകളിലെയോ അധ്യാപകർ യാതൊന്നും വിമർശനം ഉയർത്താൻ പാടില്ല എന്നതാണ് ഇപ്പോൾ ഈ ബില്ലിലെ വ്യവസ്ഥ. അതേസമയം കേന്ദ്ര സർക്കാർ നയങ്ങളെയും കേന്ദ്ര സർക്കാർ നിയമങ്ങളെയും വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യം നൽകിയിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ ബില്ലിലാണ് ഈ ഗവർണർ ഒപ്പുവെക്കേണ്ടത്. ഇതിൽ ഇങ്ങനെയുള്ള ചില അപാകതകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന് നേരെ ഉയരുന്ന ഇത്തരത്തിലുള്ള വിമർശനങ്ങളെ അടച്ച് അടിച്ചമർത്താനുള്ള ഒരു നിയമം കൊണ്ടുവരിക, അതേസമയം കേന്ദ്രത്തിനെ വിമർശിക്കാനുള്ള എല്ലാ അനുവാദവും നൽകുക. ഈ അടുത്തിടെ UGC ചട്ടങ്ങളുമായി ബന്ധപ്പെട്ട് UGCയുടെ കരട് ചട്ടങ്ങളെ വിമർശിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഒരു സെമിനാറിൽ യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നതിനെതിരെ കേരളത്തിലെ രാജ്ഭവൻ ഒരു അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ആ അതൃപ്തിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗം വൈസ് ചാൻസലർമാരും ആ സെമിനാറിൽ പങ്കെടുത്തിരുന്നില്ല. അത് നമ്മൾ കണ്ടതാണ്. ഇത്തരത്തിലുള്ള സംഗതികൾ ഒഴിവാക്കുക, തങ്ങളുടെ ഭാഗത്ത് മാത്രം കാര്യങ്ങൾ നിൽക്കുക എന്നത് ലക്ഷ്യമാക്കിയാണ് ഈ നിയമം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം, ഈ നിയമത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് വലിയ അധികാരങ്ങളാണ് നൽകുന്നത്. അതായത് വൈസ് ചാൻസലർമാർ അവിടെയുണ്ട്, അതിന് മുകളിലായി ചാൻസലറായി ഗവർണറുണ്ട്. പ്രോ വൈസ് ചാൻസലറായ മന്ത്രിക്കാണ് ഇങ്ങനെ വലിയ അധികാരങ്ങൾ വാരിക്കോരി നൽകിയിരിക്കുന്നത്. മന്ത്രിക്ക് സർവകലാശാലകളുടെ ഭരണത്തിലിടപെടാം, സർവകലാശാലകളുടെ അക്കാഡമിക് കാര്യങ്ങളിൽ ഇടപെടാം, എന്തിനേറെ പറയുന്നു സാമ്പത്തിക ഇടപാടുകളിൽ വരെ മന്ത്രിക്ക് ഇടപെടാം എന്ന ഒരു സാഹചര്യം പുതിയ ബില്ല് പാസ്സായാൽ ഉണ്ടാകും എന്ന ഒരു സാധ്യതയാണ് ഉള്ളത്. ഇത് തീർച്ചയായും സർവകലാശാലകൾ സർക്കാരിനും ഭരണകൂടത്തിൽ നിന്നുമൊക്കെ മാറി സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രമായി പ്രവർത്തിക്കുകയും വേണം എന്ന വിദ്യാഭ്യാസ സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ സർവകലാശാലകളുടെ ഈ സ്വതന്ത്രതയ്ക്ക് ഭംഗം വരുത്തുന്ന രീതിയിൽ, വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകത്തക്ക രീതിയിൽ സർക്കാരിൻ്റെ ഇച്ഛയ്ക്കൊത്ത് കാര്യങ്ങളവിടെ നടക്കണം എന്ന ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ നിയമ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഇത്തരം നിയമങ്ങളിലൊക്കെയാണ് എന്തിനാണോ ഒരു സ്ഥാപനം സ്വതന്ത്രമായി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്, ആ ഉദ്ദേശത്തെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള നിയമനിർമ്മാണമാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാർ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. മുൻ ഗവർണറെ പോലെ തന്നെ ഒരുപക്ഷെ ഈ ഗവർണറും ഈ ബില്ല് രാഷ്ട്രപതിക്ക് വിടാനുള്ള സാധ്യത ഏറെയാണ്. ഇനി അങ്ങോട്ട് അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ എന്താകും രാജ്ഭവനും കേരളത്തിലെ സർക്കാരും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ബന്ധം എന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ ബന്ധം ഇപ്പോൾ ഊഷ്മളമായി പോകുന്നത് പോലെ തന്നെ പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഗവർണർമാർ ഇത്തരം കാര്യങ്ങളിൽ തീരുമാനം എടുക്കാൻ സാധിക്കാത്തത് രാജ്യഹിതം വെച്ച് പരിശോധിച്ചാൽ അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ഇത്തരം കാര്യങ്ങളൊന്നും അനുവദിച്ചു കൊടുക്കാൻ കഴിയില്ല. പക്ഷേ ഈ ബില്ല് സർക്കാരിന് ഗവർണർ തിരിച്ചയക്കുകയാണെങ്കിൽ തീർച്ചയായും ഒന്നുകൂടി ഈ സർക്കാർ ഗവർണർക്ക് സമർപ്പിച്ചാൽ ആ ഗവർണർ ഒപ്പിട്ടേ മതിയാകൂ. അതുകൊണ്ടാണ് കാലം നോക്കാതെ അല്ലെങ്കിൽ യാതൊരുവിധ സമയവും പരിഗണിക്കാതെ ഗവർണർമാർ രാജ്ഭവനിൽ ബില്ലുകൾ ഇങ്ങനെ തീരുമാനമെടുക്കാതെ നീട്ടിവച്ചിരിക്കുന്നത്. അത് രാഷ്ട്രപതിക്ക് അയക്കേണ്ട സാഹചര്യം വരുന്നത് എല്ലാം ഇപ്പോഴാണ്. കോടതികൾ ഇത്തരത്തിലുള്ള സമയക്രമങ്ങളടക്കം നിശ്ചയിക്കുമ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ കൂടി തീർച്ചയായും പരിഗണിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഹർജി സുപ്രീം കോടതി കേട്ടിരുന്നുവെങ്കിൽ അതിൽ മറ്റൊരു തീരുമാനമുണ്ടായേനെ. കാരണം കേരളത്തിലെ നിയമങ്ങളിൽ ബില്ലുകളിലൊക്കെ ഇത്തരം വളരെ അശാസ്ത്രീയമായ ജനാധിപത്യ വിരുദ്ധമായ ചില ചട്ടങ്ങളുണ്ട്. ഭൂരിപക്ഷത്തിൻ്റെ ബലം ഉപയോഗിച്ച് അതവർ പാസാക്കിയെടുക്കാൻ ശ്രമിക്കുന്നു. ഗവർണർ അതിന് തടയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സുപ്രീം കോടതിയോട് രാഷ്ട്രപതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ജുഡീഷ്യറിയും അതുപോലെ തന്നെ ഭരണകൂടവും തമ്മിൽ വ്യാപകമായ ചർച്ച നടക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പക്ഷേ ഇത്തരം നിയമനിർമ്മാണങ്ങൾ, എങ്ങനെ നിയമനിർമ്മാണങ്ങൾ ഉണ്ടായിക്കൂടാ, നിക്ഷിപ്ത താൽപ്പര്യങ്ങൾ നിയമനിർമ്മാണങ്ങളിൽ വന്നുകൂടാ എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇപ്പോൾ കേരളത്തിലെ ഈ സർവകലാശാല ഭേദഗതി ബില്ല് ചൂണ്ടിക്കാണിക്കപ്പെടുകയുമാണ്. Web desk Tatwamayi News.